യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. Train number 10216 Ernakulam Madgaon superfast express Thrissur station 2.
നമസ്കാരം കൂട്ടുകാരെ, നിക്സ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴത്തേക്കും നമ്മൾ ഇന്ന് നമ്മുടെ പിള്ളേരുടെ സേറയുടെയും റേച്ചലിൻ്റെയും വലിയൊരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതുമാത്രമല്ല, നമ്മുടെ ഇന്നത്തെ യാത്രയുടെ അവസാനം ഒരു വളരെ സന്തോഷത്തോടെയുള്ളൊരു നിമിഷമാണ് കേട്ടോ. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഇടുന്നുണ്ട്, അപ്പോൾ എല്ലാവരും അവസാനം കാണണം. പിന്നെ എന്താ പറയുക, വളരെ എക്സൈറ്റ്മെൻ്റ് ആയിട്ടാണ് നമ്മളിത് ഇപ്പം കോട്ടയത്തോട്ട് പോകുന്നത്. അത് നമ്മുടെ പിള്ളേരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവർ കുറേ നാളായിട്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക ട്രെയിനേലൊന്ന് കയറണമെന്ന്. ഭയങ്കര കാരണം നമ്മൾ കോട്ടയത്ത് നിന്ന് കാറിന് പോകുമ്പോഴത്തേനും നമ്മുടെ മുളന്തുരുത്തി ആ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ കിടക്കുമ്പം train പോകുമ്പോഴൊക്കെ കിടന്ന് ബഹളമാണ്, ഞങ്ങൾക്ക് ട്രെയിനിൽ കയറണം ട്രെയിനിൽ കയറണം എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ തൃപ്പൂണിത്തറയിൽ നിന്ന് ട്രെയിനിൽ കയറാൻ തീരുമാനിച്ചു. അങ്ങനെ ട്രെയിനിലുള്ള യാത്രയും അവരുടെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞങ്ങളും ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ. അത് ഇതിൻ്റെ ലാസ്റ്റുണ്ട്, എന്താണെന്ന് അപ്പോൾ പറയാം. അപ്പോൾ ഇത് ഞങ്ങൾ പിള്ളേരുടെ ആഗ്രഹങ്ങളല്ലേ, പണ്ട് ഏതോ സിനിമയിൽ നമ്മുടെ സിദ്ദിഖ് പറഞ്ഞിട്ടില്ലേ, കൊച്ചുങ്ങളെന്നായാലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെക്കൊണ്ട് പറ്റുവാണെങ്കിൽ അതങ്ങ് സഹായിച്ച് കൊടുത്തേക്കണം, വലുതായാൽ പിന്നെ ഈ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവുകയില്ലടാ ഉവ്വേന്ന്. അപ്പോൾ അതുപോലെയാണ് നമ്മുടെ ലൈഫ്. പിള്ളേരെന്ത് പറഞ്ഞാലും നമ്മളെ സഹായിച്ചു. അപ്പോൾ ഇന്ന് അവർ ട്രെയിനിൽ കയറാൻ വേണ്ടിയുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ട്രെയിനിൽ ആദ്യമായിട്ട് സേറയ്ക്ക് ഇത്രയും വയസ്സായിട്ടും സേറ ആദ്യമായിട്ട്, സേറയൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും. റേച്ചലിൻ്റെയാണ് കാണേണ്ടത് കേട്ടോ. ഞാൻ കുറച്ച് റേച്ചലിൻ്റെ വീഡിയോ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ റേച്ചലിൻ്റെ കാണുക, സേറയൊക്കെ വളരെ. പിന്നെ ഈ ഒരു ബോഗി നമുക്ക് വേണ്ടി മാത്രമായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യം ഒരു train പോയായിരുന്നു, നമ്മുടെ ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസ്. ഞങ്ങളതിന് കയറിയില്ല, കാരണം അത് 1 മണിക്കൂർ കൊണ്ട് കോട്ടയം ചെല്ലും. നമുക്കതൊന്നും വേണ്ട, നമ്മൾ പതുക്കെ സാവധാനത്തിൽ നമുക്ക് കോട്ടയം പോയാൽ മതി. നമ്മുടെ റേച്ചലിൻ്റെ ആ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങളിത് എറണാകുളം കോട്ടയം പാസഞ്ചറിലാണ് കയറിയത്. അതുകൊണ്ട് ഒത്തിരി സമയമെടുത്ത് എല്ലാ സ്റ്റേഷനിലും നിർത്തി ആണ് കാര്യങ്ങൾ. നമുക്കതുകൊണ്ട് നല്ല ഓളത്തോടെ നല്ല എൻജോയ് ചെയ്ത് 1.5 മണിക്കൂർ കൊണ്ട് കോട്ടയത്ത് വളരെയധികം എൻജോയ് ചെയ്ത് എല്ലാ സ്റ്റേഷനിലും നിർത്തിയാണ് ആ train പോയത് കേട്ടോ. അപ്പോൾ പിന്നെ എന്താണ്, ഇതാ പിറവം റോഡത്തെ പുതിയ ബോഗികൾ, train എൻജിനില്ല, പുതിയ ബോഗികൾ വന്ന് അവിടെ നിർത്തിയിട്ടേക്കുന്നത് കണ്ടു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല പെയിൻ്റൊക്കെ അടിച്ച് നല്ല സുന്ദരനായിട്ട് നല്ല ബോഗികളൊക്കെ കണ്ട് നമ്മളവസാനം 8 മണിക്കായിരുന്നു കേട്ടോ തൃപ്പൂണിത്തുറയിൽ നിന്ന്. നമ്മൾ 9:30 ആയപ്പം കോട്ടയമെത്തി. കോട്ടയത്തോട്ട് വരുമ്പോഴത്തേനൊരു ഫീലാണ്. പണ്ട് ഈ കോളേജിൽ പോകുമ്പോഴും ഒക്കെ, പിന്നെ പുറത്തു നിന്നൊക്കെ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ പിള്ളേർ വരുമ്പോൾ കോട്ടയം എന്ന് പറയുന്ന ഈ ഒരു ബോർഡ് കാണുമ്പോഴത്തേനും നമുക്ക് വളരെ സന്തോഷമാണ്. അങ്ങനെ കോട്ടയത്തെത്തി. കോട്ടയത്തെ train യാത്ര. എന്നിട്ടും റേച്ചലിന് പോരാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഇനിയുണ്ടോ ഇനിയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നടക്കുമായിരുന്നു.
ട്രെയിനിൻ്റെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു train യാത്ര? അടിപൊളിയായിരുന്നോ? ഏ വീടെത്തി വീടെത്തി.
അപ്പോൾ ഞാൻ തുടക്കം പറഞ്ഞില്ലായിരുന്നോ, ഞങ്ങളും ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, വളരെ ഹാപ്പി ആയിട്ടാണ് ഇന്ന് കോട്ടയം പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പുതിയൊരു വണ്ടി എടുത്ത് ഹുണ്ടായുടെ venue എന്ന് പറയുന്ന വണ്ടി നമ്മൾ ഇന്ന് എടുത്തു. അപ്പോൾ അതിൻ്റെ ഡെലിവറി ഇന്നായിരുന്നു, ശനിയാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി ആണ് നമ്മൾ കോട്ടയത്തോട്ട് ട്രെയിനിന് യാത്ര ചെയ്തത് ശരിക്കും പിള്ളേരുടെ ആഗ്രഹമായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇതെടുക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് കോട്ടയം പോയത്. കോട്ടയം അടിച്ചിറയിലുള്ള പോപ്പുലർ ഹുണ്ടായിൽ നിന്നാണ് നമ്മൾ ഈ വണ്ടി എടുത്തത് കേട്ടോ. ഇത് വളരെ ഫാസ്റ്റായിട്ട് അവർ ഡെലിവറി തന്നു കേട്ടോ. ഞാൻ ചൊവ്വാഴ്ച ബുധനാഴ്ച കൊണ്ട് ബുക്ക് ചെയ്തിട്ട് പറഞ്ഞു എനിക്ക് ശനിയാഴ്ച വണ്ടി വേണമെന്ന് പറഞ്ഞ് ഒരു കറക്റ്റ് ശനിയാഴ്ച തന്നെ വണ്ടി തന്നു കേട്ടോ. നല്ല ഡീലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതേ നമ്മുടെ വീട്ടിലേക്ക് ഇതാ പുതിയ വണ്ടി എത്തിയിരിക്കുകയാണ്. കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവർ വണക്കം.